പെൺകുട്ടികൾക്കും വനിതകൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ വാളയാർ പെൺകുട്ടികൾക്ക് നേരെ പീഡനം നടന്ന പാലക്കാട് മുതൽ ഭരണശിലാ കേന്ദ്രമായ തിരുവനന്തപുരം വരെ കണ്ണുകെട്ടി വാഹനമോടിക്കുവാൻ തയ്യാറെടുക്കുകയാണ് മാജിക്കിലെ ഓസ്കാർ അവാർഡ് ആയ മെർലിൻ അവാർഡ് ജേതാവ് ടിജോ വർഗീസ്.
ആ കുട്ടീനെ നമുക്ക് സേഫായിട്ട് കിട്ടിയെന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. Because അത് വളരെ എന്താ വെച്ചാൽ ഒരു ദിവസം ഞാൻ മൊത്തം ഉറങ്ങിയില്ല. എന്താ വെച്ചാൽ ഈ കാര്യം തന്നെ ഞാനിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ആ പിഞ്ചു കുഞ്ഞിനെ നമുക്ക് എങ്ങനെയാണ്, അയ്യോ ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സബ്ജക്റ്റ് എൻ്റെ മനസ്സിൽ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. Because Palakkad തൊട്ട് തിരുവനന്തപുരം വരെ ഈ സബ്ജക്റ്റ് നമ്മുടെ ഇത് റിക്വസ്റ്റ് വെച്ചുകൊണ്ട് എനിക്ക് പാലക്കാട് തൊട്ട് തിരുവനന്തപുരം വരെ കണ്ണുകെട്ടി കാർ റൈഡ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ടിജോ വർഗീസ്, മെജീഷ്യനാണ്, മെൻ്റലിസ്റ്റാണ്, ഇല്യൂഷനിസ്റ്റാണ്. ഇപ്പം ഇരുപത്തഞ്ച് വർഷം I am celebrating this year twenty fifth year ഞാൻ മാജിക് തുടങ്ങി. ഇത്രയും വർഷങ്ങൾ, that is silver jubilee ആഘോഷിക്കുന്ന ഈ സമയത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മാതൃദേശം ടി വി ചാനലിനോട് ഞാൻ വളരെ thanks. I am so much thanks. I am very proud of it. So ഞാനിപ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ ഒത്തിരി നിരവധി റെക്കോർഡ്സ്, അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിലെ ഇപ്പം നിരവധി world record, national record, Asia record ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ ഈ റെക്കോർഡ് തുടങ്ങിയെന്ന് പറയുന്നത് എൻ്റെ മാരേജ് കഴിഞ്ഞാണ് എൻ്റെ ഈ റെക്കോർഡിൻ്റെ അച്ചീവ്മെൻറ്റ്സ് തുടങ്ങിയത്. രണ്ടായിരത്തി നാലിൽ നിന്നാണ് ഞാൻ ഈ മാജിക്കിലൂടെ എങ്ങനെയാണ് നമുക്ക് അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ തന്നെ മുന്നോട്ട് വെച്ചതെന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡൽഹിയിലെ ഒരു വലിയൊരു മാജിക് കൺവെൻഷനിലാണ്. അവിടെ എല്ലാ മെജീഷ്യൻസും ചേർന്നിട്ട് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ചെയ്തായിരുന്നു. That is എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത്തി മൂന്ന് മെജീഷ്യൻസ് ഓൾ ടുഗെദർ ചേർന്നിട്ട് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിനുള്ള ഒരു വിഷമം കാരണമാണ് ഞാൻ നിരവധി റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ നമ്മുടെ ദൈവം സഹായിച്ച് ഇങ്ങനെ റെക്കോർഡുകളൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. ആദ്യത്തെ എൻ്റെ റെക്കോർഡ് ചെയ്തതെന്ന് പറയുന്നത് കണ്ണുകെട്ടി ഉള്ള ഒരു മാജിക് പെർഫോമൻസ്, കണ്ണുകെട്ടി കണ്ടിന്യൂസ് ആയിട്ട് മാജിക് പെർഫോമൻസ് ഒരു മണിക്കൂർ നട നടത്തി യൂണിവേഴ്സൽ റെക്കോർഡ്സ് ഫോറമിലാണ് എൻ്റെ റെക്കോർഡ് വേൾഡ് റെക്കോർഡായി രജിസ്റ്റർ ആയേക്കുന്നത്. അതുപോലെ അത് നിരവധി റെക്കോർഡുകൾ ഇങ്ങനെ ദൈവം സഹായിച്ചിങ്ങനെ ചെയ്തു വരുന്നുണ്ട്. അപ്പം ഇപ്പോഴും ഒത്തിരി റെക്കോർഡ് ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം, that is കഴിഞ്ഞ വർഷം നടന്ന International Thailand Magic Extravaganza two thousand twenty ടൂവിൽ നടന്ന മെഗാ കോമ്പറ്റീഷനിൽ ഞാൻ മെർലിൻ അവാർഡിന് വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. അതിൽ എനിക്ക് ഓസ്കർ ഓഫ് മാജിക് എന്നറിയപ്പെടുന്ന ഇൻ്റർനാഷണൽ മെർലിൻ അവാർഡ് കിട്ടുകയുണ്ടായി. അത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എനിക്ക് ഓസ്കർ ഓഫ് മാജിക് എന്നറിയപ്പെടുന്ന ഇൻ്റർനാഷണൽ മെർലിൻ അവാർഡ് കിട്ടുന്നത്. ഈ അവാർഡിൽ നിരവധി പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. പല കൺട്രീസിലിരുന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. For example China, New Zealand, Malaysia, Singapore, ഈ ഈ ദേശം, ഈ രാജ്യത്തിൽ നിന്നൊക്കെ ഒത്തിരി പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. ഇന്ത്യയിൽ നിന്ന് കുറേ പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് എനിക്ക് ഈ പറഞ്ഞ അവാർഡ് കിട്ടിയായിരുന്നു. അത് എനിക്ക് കേരളത്തിൽ കിട്ടുന്നത് വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. Because ഞാൻ ഇവിടെ ജനിച്ച് വളർന്നതെല്ലാം ഞാൻ ഇവിടാണ്. പക്ഷേ ഞാൻ പഠിച്ച് എല്ലാം കോയമ്പത്തൂരാണ്. അപ്പോൾ കോയമ്പത്തൂരാണ് ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പം കേരളത്തിൽ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സാറും ബഹുമാനപ്പെട്ട സാമ്രാജ് സാറുമാണ്. ഇപ്പം നിലവിൽ ഇൻ്റർനാഷണൽ മെർലിൻ അവാർഡ് വിന്നറാണ്. ഞാൻ മൂന്നാമത്തേതായിട്ട് ദൈവം അനുവദിച്ച് എനിക്കൊരു ഒരു ചാൻസ് കിട്ടിയതുകൊണ്ട് കേരളത്തിൽ ഒരു മൂന്നാമത്തേതാന്ന് പറയാനുള്ള ഒരു ഒരു അനുവാദം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഗോപിനാഥ് മുതുകാട് സാറിനെ പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്പിറേഷൻ കൂടാണ്. ഞാൻ കൊച്ചിലെ ഈ മാജിക് തുടങ്ങിയെന്ന് പറയുന്നത് ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ കുറേ ടി വി ചാനൽസിൻ്റെ പരിപാടി കണ്ട് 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 കണ്ടാണ് സാറിൻ്റെ ഒരു ഇൻസ്പിറേഷൻ. അതേപോലെ സാമ്രാജ് സാറിൻ്റെ ഒരു പരിപാടി പല ചാനലിലും കണ്ടാണ് അവർ രണ്ടുപേരുമാണ് എനിക്ക് ഇൻസ്പിറേഷൻ എനിക്ക് തന്നത്. ഞാൻ ഈ ചാനലിലൂടെ അവർക്ക് രണ്ടുപേർക്കും, ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സാറിനായാലും ബഹുമാനപ്പെട്ട മജീഷ്യൻ സാമ്രാജ് സാറിനായാലും ഞാൻ നന്ദി പറയുകയാണ്. സോ അവരാണ് ഈ കേരളത്തിൽ നിരവധി മജീഷ്യൻസിനെ അവരാണ് ഉണ്ടാക്കിയത്. സോ അതുകൊണ്ട് ഞങ്ങൾ അവരെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സാറിൻ്റെ സപ്പോർട്ടും കൂടെ വേണം. പിന്നെ എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ ഒരു മിഷൻ, മെയിൻ മിഷൻ എന്ന് പറയുന്നത് ഞാൻ നിർദ്ധരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ activities, that is social activities ആയിട്ട് കുറേ മുന്നോട്ട് പോകുന്നുണ്ട്. നേരത്തെയും ഇപ്പോഴും ഉണ്ട് നിരവധി. ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ നിരവധി ഫുഡ്സ്, നിരവധി ആക്സസറീസും ഒത്തിരി സാധനങ്ങൾ നിരവധി കോവിഡിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കേരളത്തിൽ ഈ ഓട്ടോ ഓട്ടോ തൊഴിലാളി അവർക്കും ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഞാൻ ഫുഡും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബേസിക്കലി ഞാൻ ഇതൊന്നും പറയാതെ, നമ്മുടെ മീഡിയയിലൂടെ ഇതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Because ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറയുന്നത് ഞാൻ പൊതുവേ ആരുടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. Because ഇപ്പം നിലവിലെന്ന് പറയുന്നത് എല്ലാവരും പറഞ്ഞു ഇതുപോലെ ടിജോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാലേ കേരളത്തിൽ നിന്ന് ഒരു സ്റ്റേറ്റ്, that is ഒരു സ്റ്റേറ്റ്, പല പല സ്റ്റേറ്റ്, that is കേരളത്തിൽ നിന്ന് പല ഡിസ്ട്രിക്റ്റ് വൈസ് വെച്ചിട്ട് ഒരു അഞ്ചാറ് പേര് കുട്ടികളെ, that is നിർദ്ധരായ കുട്ടികളെ അഞ്ചാറ് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഫ്രീ ആയിട്ട് മാജിക് പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്തായിരുന്നു. അത് നാല് വർഷത്തിന് മുമ്പായിരുന്നു. അത് നമ്മളത് പ്രോമിസ് ചെയ്ത് പല കുട്ടികളും ഇപ്പം മാജിക് ഷോ ചെയ്ത് അവരുടെ മാസത്തിലുള്ള ഒരു പേയ്മെൻറ്റ് അവർക്ക് കിട്ടി വരുന്നുണ്ട്. അതേപോലെ ഇപ്പം അതേപോലെ ഒരു മിഷൻ, എൻ്റെ ഒരു മിഷൻ എന്ന് പറയുന്നത് നിർദ്ധരായ കുട്ടികൾക്ക് ഇനിയും കുറച്ചുകൂടെ കുറച്ചുകൂടെ നമുക്ക് വൈഡായിട്ട് കുറച്ചുകൂടെ മാജിക് ഫ്രീ ആയിട്ട് പഠിപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രസ് ക്ലബ്ബിൽ വെച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അത് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് മാജിക്ക്, എന്താ വെച്ചാൽ ഈ മാജിക്ക് മാഞ്ഞു പോകരുത്. മാജിക്കിലൂടെ ഒരു ആക്ട് ഉണ്ട്, വാനിഷിങ് എന്ന് പറഞ്ഞ ഒരു ആക്ട് ഉണ്ട്, മാഞ്ഞു പോകുന്ന ഒരു ആക്ട് ഉണ്ട്. അതുപോലെ മാജിക്കിൻ്റെ ഒരു പ്രൊഫഷൻ മാഞ്ഞു പോകരുതെന്നുള്ള ഒരു ഒരേ ഒരു കോൺസെപ്റ്റിലൂടെയാണ് ഞാൻ പല ആൾക്കാർക്കും മാജിക് ഫ്രീ ആയിട്ട്, that is നിർദ്ധരായ കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ട്, because magic എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോമാണ്. അത് മാജിക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലേ ആ മാജിക്കിൻ്റെ ഒരു പ്രൊഫഷൻ നമുക്ക് എടുക്കാനൊക്കത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡാൻസ് ആയാലും മിമിക്രി ആയാലും ഓരോരുത്തർക്കും ഇൻട്രസ്റ്റ് വേണം. ആ ഇൻട്രസ്റ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ പഠിക്കാനൊക്കത്തില്ല, നോ യൂസ്. അപ്പോൾ അതുകൊണ്ട് ഇൻട്രസ്റ്റ് ഉള്ളവരെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഫ്രീ ആയിട്ട് മാജിക് പഠിപ്പിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ പ്രോമിസ് ചെയ്തായിരുന്നു. അതേപോലെ ഞാനിപ്പം ഇനിയും അടുത്ത ആഴ്ച, that is അടുത്ത ആഴ്ച പത്താം തീയതി എം സി ആർ ഡിക്ക് വേണ്ടിയിട്ട്, മർത്തോമ സഭയിലെ എം സി ആർ ഡിക്ക് വേണ്ടിയിട്ട് മാരാമണ്ണാണ് ആ പരിപാടി നടക്കുന്നത്. എം സി ആർ ഡിക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് പരിപാടി ഞാൻ അരമണിക്കൂർ പരിപാടി ഏറ്റിരിക്കുകയാണ്. സോ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് ട്രാവൽ ചെയ്ത് തിരുവല്ല മാരാമൺ ട്രാവൽ ചെയ്ത് ഫ്രീ ആയിട്ട് അവർക്ക് മാജിക് ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Because ഇതെല്ലാം ഒരു സോഷ്യൽ ആക്ടിവിറ്റിയാണ്. സോ ഞാൻ അച്ഛൻ എന്നോട് പറഞ്ഞു ഇതുപോലെ മോനെ ടി എയിൽ മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അച്ഛോ ഞാനല്ല, എം സി ആർ ഡി പിള്ളേർക്ക് വേണ്ടിയിട്ട് എനിക്കറിയാം എം സി ആർ ഡി പിള്ളേർ എങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഫ്രീ ആയിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്ത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഈ നെക്സ്റ്റ് വീക്കിലാണ് ആ പരിപാടി ഏറ്റിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ സോഷ്യൽ ആക്ടിവിറ്റി ആയിട്ട് ഇങ്ങനെ പോകുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ദൈവം തന്ന ഒരു കഴിവിനെ നമ്മൾ മാക്സിമം നമ്മൾ കുറച്ചുകൂടെ വൈഡായിട്ട് നോക്കുകയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം ആ, ഒത്തിരി ഫിനാൻഷ്യലി നമുക്ക് ഷോസും കാര്യങ്ങളും ചെയ്ത് ഫിനാൻഷ്യലി നമുക്ക് വരുന്നുണ്ട്. ആ ഫിനാൻഷ്യലി നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റോ അല്ല ഒരു തേർട്ടി പെർസെൻറ്റോ നമുക്ക് എടുത്ത് സോഷ്യൽ ആക്ടിവിറ്റിയിലൂടെ സ്പ്രെഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട്, നമ്മുടെ മീഡിയയുടെ സപ്പോർട്ട് എല്ലാവരും കൂടെ വേണമെന്നുള്ളൊരു റിക്വസ്റ്റാണ്. മാജിക് ഞാൻ ആ, പറഞ്ഞല്ലോ, മാജിക് ഞാൻ കൊച്ചിലേ തൊട്ട് ആ, എൻ്റെ കൊച്ചിലാം ആ, ചെറിയ വയസ്സിൽ നിന്ന് ഫ്രം ചൈൽഡ്ഹുഡ് മാജിക് പഠിച്ചു വ- ആ, വരുന്നുണ്ട്. അത് ആ, ഒന്ന് രണ്ട് മെജീഷ്യൻസിൻ്റെ അടുത്തു നിന്നല്ല, പല മെജീഷ്യൻസ് അടുത്തു നിന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ, ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുമ്പം ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു മീഡിയ മുമ്പിലോ ഇല്ല നമ്മുടെ ഒരു ആൾക്കാരുടെ മുമ്പിൽ ഞാനിപ്പോൾ ഒരു മാജിക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവരുടെ സന്തോഷം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. സോ ഇത് ഞാൻ ഇനിയൊരു കാര്യം പറയാം, ഡാൻസോ മിമിക്രിയോ പോലെ അല്ല ഒരു മാജിക് എന്ന് പറയുന്നത്. ഇപ്പം ഡാൻസിൽ ഏതെങ്കിലും തെറ്റ് വന്നാൽ അതിന് വിഷയമൊന്നും വരത്തില്ല. അതേപോലെ മിമിക്രിക്ക് ഏതെങ്കിലും തെറ്റ് വന്നാൽ അത് വിഷയം വരത്തില്ല. പക്ഷേ മാജിക്കിൽ ഇപ്പം നമുക്ക് സ്റ്റേജിൽ മാജിക് പെർഫോം ചെയ്യുമ്പം അതിലേതേലും ഒരു വിഷയമോ ഇല്ല അതിലേതേലും ഒരു തെറ്റ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്യൂ ആവും. Because ഈ മാജിക്കിലൂടെ ഞാൻ പറയാം, ഇല്യൂഷൻ ഇല്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പം ഹാൻഡ് കട്ട് ചെയ്യുന്ന ഒരു ഇല്യൂഷൻ ഉണ്ട്, ഹെഡ് കട്ടിങ് എന്ന് പറഞ്ഞ ഒരു ഇല്യൂഷൻ ഉണ്ട്, ബോഡി സ്വിങ് എന്ന് പറഞ്ഞ ഒരു ഇല്യൂഷൻ ഉണ്ട്. ഇതെല്ലാം ചെയ്യുമ്പം കുറച്ച് നമുക്ക് മിസ്സായാൽ മതി ആൾക്കാരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ, നല്ല കെയർഫുള്ളായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പം നമ്മൾ ഏതെങ്കിലും തെറ്റ് പറ്റിയാൽ ആൾക്കാർ നമ്മളെ വിടത്തില്ല. അപ്പോൾ അതേപോലെ മാജിക് പെർഫെക്ഷൻ ആയാൽ ആൾക്കാരുടെ സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല, അതുപോലെ സന്തോഷമായിരിക്കും. അപ്പോൾ ആ സന്തോഷം നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. Because നിങ്ങളുടെ ഹാപ്പിനെസ് ആണ് ഞങ്ങളുടെ ഹാപ്പിനെസ്. ഇപ്പോൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ആഹ് സന്തോഷിച്ചാൽ that is ലൈഫിൽ ഫുൾ ഹാപ്പിനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏജ് പോലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നല്ല കാര്യങ്ങൾ ചെയ്താൽ എനിക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ പ്രൊഫഷനായിട്ട് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ആ, നമ്മുടെ പാരൻസ് എല്ലാവരും സപ്പോർട്ടാണ്, എൻ്റെ മാതാപിതാക്കൾ എല്ലാവരും സപ്പോർട്ടാണ്. അതേപോലെ ഇപ്പം ആ, രണ്ടായിരത്തി that is രണ്ടായിരത്തി അഞ്ച് തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വെളിയിൽ പരിപാടി ചെയ്തു വരുന്നുണ്ട്. മലേഷ്യ, സിംഗപ്പൂർ, തായ്ലാൻഡ് ഇഷ്ടംപോലെ പരിപാടി പല ദേശത്തും ചെയ്തു വരുന്നുണ്ട്. അതിലൂടെ മാക്സിമം സപ്പോർട്ട് നമ്മുടെ മീഡിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ പാരൻസ്, എൻ്റെ പാർട്ട്ണർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ കിഡ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ വിധത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ട്. സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഉള്ളപ്പം നമുക്കും സന്തോഷമല്ലേ. കിഡ്സിലാണ് എൻ്റെ ആദ്യത്തെ മാജിക് തുടങ്ങുന്നത്. അത് എൻ്റെ പേയ്മെൻറ്റ് പ്രോഗ്രാം ആയിരുന്നു. ആദ്യത്തെ മാജിക് എന്ന് പറയുന്നത് ചെന്നൈയിലാണ് എൻ്റെ മാജിക്ക്. അത് ഒന്ന് രണ്ട് എഫക്റ്റ് നല്ല രീതിയിൽ ചെയ്തു. മൂന്നാമത്തെ എഫക്റ്റ് പൊളിഞ്ഞു പോയി. സി, മെജീഷ്യൻസിന് ഇപ്പോൾ എല്ലാ സ്റ്റേജ് പ്രോഗ്രാംസും നമുക്ക് സക്സസ് ആണെന്ന് പറയാനൊക്കത്തില്ല. ബട്ട് നമുക്ക് സ്റ്റേജിൽ, ഓൺ സ്റ്റേജിൽ നമുക്ക് ഫെയിലിയർ വരും. ഓൺ സ്റ്റേജിൽ നമുക്ക് ഫെയിലിയർ വരും. പക്ഷേ അത് നമ്മുടെ ഓഡിയൻസിന് അറിയാതെ ഇരിക്കുന്ന ഉള്ളൊരുത്തർ കാലം നമുക്ക് സക്സസ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ ആ കാര്യങ്ങളും പഠിച്ചു വെച്ചിട്ടുണ്ട്. Because നമുക്ക് ഏതെങ്കിലും സ്റ്റേജിൽ ഏതെങ്കിലും ഫെയിലിയർ ആയാലും ഓഡിയൻസിന് അറിയ അറിയത്തില്ല, അറിയാൻ ഞങ്ങൾ ആ ആ സമയം കൊടുക്കത്തില്ല. അപ്പത്തേനും മറ്റേ കാര്യങ്ങളിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. എൻ്റെ സ്കൂളിൽ തന്നെ ഞാൻ പ്രോഗ്രാം ചെയ്തപ്പം എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കൂടുതൽ ക്ലോസ് ടീച്ചേഴ്സ് വന്ന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം റെസ്പെക്റ്റഡ് റോബർട്ട് വിൽസൺ, അതേപോലെ റെസ്പെക്റ്റഡ് ലിയോണ വിൽസൺ, ഇവരൊക്കെ വന്ന് നമ്മളെ സ്കൂൾ ടീച്ചേഴ്സ് തന്നെ നമ്മളെ വന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പം നമുക്കൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് വന്ന് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ കോയമ്പത്തൂരെ മിനിസ്റ്റേഴ്സ് വന്ന് അപ്രീഷിയേറ്റ് ചെയ്യും, എം എൽ എ വന്ന് അപ്രീഷിയേറ്റ് ചെയ്യും. പല പേര് വന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഓർമ്മയിലിപ്പം നിൽക്കുന്നില്ല. ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്ററോട് എൻ്റെ ഒരു റിക്വസ്റ്റ്, എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. മാജിക് എന്ന് പറയുന്നത് നമുക്ക് I Q I Q improve ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് ഈ മാജിക് എന്ന് പറയുന്നത്. That is left and right at a ടൈമിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് മാജിക് എന്ന് പറയുന്നത്. അപ്പം ഈ മാജിക് നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിലബസിൽ കൊണ്ടുവന്നാൽ നമുക്ക് കുറച്ചുകൂടെ സ്റ്റുഡൻസിന് ഉപയോഗപ്പെടുമെന്നുള്ള ഒരു കോൺസെപ്റ്റാണ് എൻ്റേത്. അത് ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്ററിന് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. അപ്പം ഞാൻ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. Because എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്ററിനെ പേഴ്സണലായിട്ടൊന്ന് അപ്പോയിൻമെൻ്റ് എടുത്ത് ഒന്ന് കണ്ട് ഒന്ന് സംസാരിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററിൻ്റെ ടൈമിനനുസരിച്ച് നമ്മൾ മിനിസ്റ്ററിനെ പോയി നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരിക്കും എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അത് എപ്പോഴാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ടൈം അനുസരിച്ച് നമുക്ക് ഹമ്പിൾ റിക്വസ്റ്റായിട്ട് നമ്മൾ പോയി സാറിനെ കാണുമായിരിക്കും. ഇനി അടുത്ത മിഷൻ എന്ന് പറയുന്നത്, ഞാൻ ഒത്തിരി ഈ എൻ്റെ ഈ മാജിക് ആക്ടിലൂടെ ഷോ സോഷ്യലിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എന്ന് പറയുന്നത് എൻ്റെ ഒരു മെയിൻ ഒരു മിഷൻ എന്ന് പറയുന്നത്, ഇപ്പം എനിക്ക് ആക്ച്വലി ഒരു രണ്ടാഴ്ച ഇല്ലേ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ പിഞ്ചു കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് അത് വളരെ എനിക്ക് എന്താ പറയുക, നമുക്ക് കേരളം മൊത്തം ഒരു ഒരു ഷിവറിങ് ആയ ഒരു സംഭവമാണ് നമ്മുടെ ആ സംഭവം. ഒരു പിഞ്ചു കുഞ്ഞിനെ നമ്മൾ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി. അപ്പം ഞാൻ വളരെ സന്തോഷിക്കുന്നു. Because എന്താണെന്ന് വെച്ചാൽ കേരള പോലീസും അതേപോലെ എല്ലാ അതിനും ആ, എന്ത് എത്ര പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളെല്ലാം അവരെ ആ ആ, നമ്മ കാര്യങ്ങൾ പിടിച്ചതും ആ കുട്ടീനെ നമുക്ക് സേഫായിട്ട് കിട്ടിയെന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. Because അത് വളരെ എന്താ വെച്ചാൽ ഒരു ദിവസം ഞാൻ മൊത്തം ഉറങ്ങിയില്ല. എന്താ വെച്ചാൽ ഈ കാര്യം തന്നെ ഞാനിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ആ പിഞ്ചു കുഞ്ഞിനെ നമുക്ക് ആ, എങ്ങനെയാണ്, അയ്യോ ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സബ്ജക്റ്റ് എൻ്റെ മനസ്സിൽ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. Because Palakkad തൊട്ട് തിരുവനന്തപുരം വരെ ഈ സബ്ജക്റ്റ് നമ്മുടെ ഇത് റിക്വസ്റ്റ് വെച്ചുകൊണ്ട് എനിക്ക് പാലക്കാട് തൊട്ട് തിരുവനന്തപുരം വരെ കണ്ണുകെട്ടി കാർ റൈഡ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് അത് വീണ്ടും നമ്മുടെ അതിൻ്റെതായ ഒരു ഒഫീഷ്യൽസിനെയും മിനിസ്റ്റേഴ്സിനെയും ഒഫീഷ്യലി അത് റിക്വസ്റ്റ് വെച്ചുകൊണ്ട് ആ, നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാ ഓഫീസേഴ്സിനും അതിൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ടുകൂടെ പെർമിഷനിലൂടെ നമുക്ക് കാര്യങ്ങളെല്ലാം ആ, ആ ആക്ട് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. Because ഞാൻ ആ ആക്ട് എന്താണ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഈ ബ്ലൈൻഡ് ഫോൾഡ് ആക്റ്റിൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. എൻ്റെ റെക്കോർഡ് മൊത്തം ബ്ലൈൻഡ് ഫോൾഡാണ്, കണ്ണ് കെട്ടിയുള്ള ഒരു മാജിക് പെർഫോമൻസ് ആണ്. ഇപ്പം നിലവിൽ നേരത്തെ ഫോറിനിലാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആയിരുന്നു ആ കണ്ണ് കെട്ടിയുള്ള ഒരു പെർഫോമൻസ് റെക്കോർഡ് നടത്തിയിട്ടുള്ളത്. അതാണ് ഞാനിപ്പോൾ ബ്രേക്ക് ചെയ്ത് ഒരു മണിക്കൂറാക്കി, പിന്നെ ഒന്നര മണിക്കൂറാക്കി, ഇപ്പം നാലര മണിക്കൂർ വരെ എൻ്റെ റെക്കോർഡാണ് ബ്ലൈൻഡ് ഫോൾഡിൽ ഇരിക്കുന്നത്. അത് ഇപ്പോൾ യൂണിവേഴ്സൽ റെക്കോർഡ്സ് ഫോറമിലും പല റെക്കോർഡ് ഓർഗനൈസേഷനും എൻ്റെ റെക്കോർഡാണ് ബ്ലൈൻഡ് ഫോൾഡ് കണ്ണ് കെട്ടിയുള്ള നാലര മണിക്കൂറുള്ള പെർഫോമൻസ് ഇരിക്കുന്നത്. അപ്പം ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് പാലക്കാട് തൊട്ട് തിരുവനന്തപുരം വരെ കണ്ണ് കെട്ടി വണ്ടി ഓടിക്കാനുള്ള ഒരു will power എനിക്കുണ്ട്. അപ്പോൾ അത് ഈ സബ്ജക്റ്റ് വെച്ചുകൊണ്ട് ഉള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് എടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് പെർമിഷൻ കിട്ടിയാലേ ഞാൻ ചെയ്യത്തുള്ളൂ. അത് വിത്തൗട്ട് പെർമിഷൻ ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. ഞാൻ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുന്ന ഉള്ള ഒരാളാണ്, വ്യക്തിയും കൂടാണ്. അപ്പോൾ അത് എല്ലാവരുടെയും ഒരു പെർമിഷനിലൂടെ, മീഡിയയുടെ പെർമിഷൻ, അതേപോലെ നമ്മുടെ ആ, അതിൻ്റെതായ ഒരു ഒഫീഷ്യൽസ്, അതിൻ്റെതായ എം വി ഡിയുടെ പെർമിഷനിലൂടെ, നാഷണൽ ഹൈവേ ടീമിലൂടെ പെർമിഷൻ എല്ലാം കിട്ടുവാണെന്നുണ്ടെങ്കിൽ, ദൈവം അനുവദിച്ച് ബൈ ഗോഡ്സ് ഗ്രേസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തെടുക്കാനുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെതായ ഒരു ഒഫീഷ്യൽസിനെ പിന്നെ നേരിട്ട് വന്ന് ഞാൻ തന്നെ നേരിട്ട് വന്ന് കണ്ട് എല്ലാം പെർമിഷൻ ഓക്കെ ചെയ്യണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്. അത് നമ്മുടെ മീഡിയയുടെ മുമ്പ് ആദ്യത്തെ മീഡിയ ആണ്, the first media which I am informing this news. ഇപ്പം ആ, കേരളത്തിൽ നടന്ന ഒരു സംഭവം ഭയങ്കര വലിയ ഒരു സംഭവമാണ്. ഒഫീഷ്യൽസ് എല്ലാവരും അതുമാത്രം കഷ്ടപ്പെട്ട്, ഇത് വേറൊരു സ്റ്റേറ്റിലാണെന്നുണ്ടെങ്കിൽ ഇത് പറ്റത്തില്ല, എല്ലാവരും ഒന്നിച്ച് നിൽക്കത്തില്ല. അത് എനിക്കൊരു നല്ലൊരു സന്തോഷം. Because കേരളത്തിൽ ഏതിലാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്നു, കൈകോർത്ത് നിന്നു, അത് തന്നെ വളരെ സന്തോഷമാണ്. അപ്പം ആ, ഇനി ആ, നമുക്ക് വുമൻ എംപവർമെൻറ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ത്രീകൾക്കെതിരായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതേപോലെ കുട്ടികൾക്കെതിരായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അത് ആ, കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ എല്ലാവരും സപ്പോർട്ടായി കുറച്ചുകൂടെ ഇത് തന്നെ മതി ധാരാളം. ഇനിയും കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഇത് ഇനിയും ഇത് കുറയ്ക്കാമെന്നുള്ള ഒരു കോൺസെപ്റ്റിലൂടെ എല്ലാവരും കണ്ണുകെട്ടി നിൽക്കരുതെന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, as a humble request. Two, three, come on!